ഇന്ന് രാവിലെ തന്നെ നമ്മൾ S S C G D കോൺസ്റ്റബിളുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒട്ടുമിക്ക എല്ലാവർക്കും അത്ര ദഹിക്കാൻ സാധിക്കുന്ന വീഡിയോ അല്ല. കാരണം അതിൽ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തതൊക്കെയാണ് പറയുന്നതെങ്കിൽ നമുക്ക് വളരെ സന്തോഷം തരുന്നൊരു വാർത്ത, എന്തായാലും അങ്ങനെ ഒരു വാർത്ത നിങ്ങളിലേക്ക് എത്തിച്ചത് കൊണ്ട് തന്നെ ഒരുപാട് പേര് വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് ഇരിക്കുന്നത്. പക്ഷേ നിങ്ങൾക്ക് വളരെ സന്തോഷം പകരുന്നൊരു വാർത്ത വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു അപ്ഡേറ്റ്, ഒരു ഷോർട്ട് അപ്ഡേറ്റ് ആണ് ഇപ്പോൾ തരുന്നത്. കാരണം അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് അതിനെക്കുറിച്ച് മനസ്സിലാക്കി അന്വേഷിച്ച് അതിൻ്റെ വീഡിയോ ഉടനെ ചെയ്യുന്നതായിരിക്കും. ഒറ്റയടിക്കെടുത്ത് ചെയ്യുന്നില്ല. എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി ഈ ഒരു രീതിയിൽ ആദ്യമായിട്ടാണ് ബി എസ് എഫ് എല്ലാത്തിൻ്റെയും കൂടി ഒരുമിച്ച് റിക്രൂട്ട്മെൻറ്റ് വിളിക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ എ ടു സെഡ് വിവരങ്ങൾ മനസ്സിലാക്കി നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. വൈകുന്നേരത്തിനുള്ളിൽ പ്രൊവൈഡ് ചെയ്യാം. അതിനുശേഷം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അത് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം അപ്ലൈ ചെയ്യാൻ പരമാവധി ശ്രമിക്കുക, തെറ്റ് വരുത്താതിരിക്കാനാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ഷോർട്ടായിട്ടുള്ള ഇൻഫർമേഷൻ ഈ ഒരു വീഡിയോയിലൂടെ, പ്ലസ് ടു മതി, കേരളത്തിൽ സെലക്ഷൻ നടക്കുന്നുണ്ട്, അങ്ങനെയുള്ള ഷോർട്ടായിട്ടുള്ള ഡീറ്റെയിൽ വീഡിയോ ഒന്നുകൂടെ ശ്രദ്ധിക്കുക. ഡീറ്റെയിൽ വീഡിയോ വൈകുന്നേരം ഇടുന്നുണ്ട്. ഇത് ഡീറ്റെയിൽ വീഡിയോ അല്ല, നോട്ടിഫിക്കേഷൻ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്ലൈ ചെയ്യേണ്ട ബി എസ് എഫിൻ്റെ വെബ്സൈറ്റിലൂടെയാണ് എന്ന് കരുതി നിങ്ങൾ പെട്ടെന്ന് അപ്ലൈ ചെയ്യുമ്പോൾ തെറ്റ് വരുത്താതിരിക്കുക. നമുക്ക് എക്സൈറ്റ്മെൻറ്റ്, ഓവർ എക്സൈറ്റ്മെൻറ്റ് ആയിട്ട് നമ്മൾ വളരെ പെട്ടെന്ന് അപേക്ഷിക്കാൻ നോക്കുമ്പോൾ തെറ്റ് വരാനുള്ള സാധ്യതയുണ്ട്. ഇത് കണ്ടപ്പോൾ എനിക്കും ഒരുപാട് സന്തോഷമായി. കാരണം ഇങ്ങനൊരു റിക്രൂട്ട്മെൻറ്റ് ആദ്യമായിട്ടാണ്, എല്ലാ എല്ലാ ഫോഴ്സിലേക്കും കൂടി ഒറ്റ റിക്രൂട്ട്മെൻറ്റ് ബി എസ് എഫ് വിളിക്കുന്ന ആദ്യമായിട്ടാണ്. എനിവേ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഉടനെ ഇടുന്നതായിരിക്കും, ഇന്ന് ഈവനിങ്ങിനുള്ളിൽ തന്നെ ഇടുന്നതായിരിക്കും. അപ്പോൾ ബി എസ് എഫ് മുഖാന്തരം ഈയിടെ നമ്മുടെ പുതിയതായിട്ടുള്ളൊരു രീതിയിലൊരു റിക്രൂട്ട്മെൻറ്റ് വിളിക്കുമെന്ന് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ തുടങ്ങുമെന്ന് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതൊക്കെ പോസ്റ്റാണെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. B S F, C R P F, I T B P, C I S F, S S B, അതുപോലെ തന്നെ പിന്നെ ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്റേറിയലും എ എസ് ഐയും, ഈ രണ്ട് പോസ്റ്റിലേക്കാണ് ക്ഷണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അപേക്ഷ ഇന്ന് മുതൽ തുടങ്ങുമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൃത്യസമയത്ത് തുടങ്ങിയിട്ടുണ്ട്, അപേക്ഷ തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ, അതായത് കംപ്ലീറ്റ് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കേണ്ട എ ടു സെഡ് വീഡിയോ, നല്ല ലെങ്ത് ഉണ്ടാവും, പക്ഷേ നിങ്ങൾക്ക് മുഴുവൻ വീഡിയോ കാര്യങ്ങളും ആ ഒറ്റ വീഡിയോയിലൂടെ മനസ്സിലാവുന്നതായിരിക്കും. അത് കൂടാതെ പ്രധാനമായിട്ടും നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, ഇതിൻ്റെ സെലക്ഷൻ കേരളത്തിലുമുണ്ട്. കേരളത്തിലെ ജസ്റ്റ് കാണിച്ചു തരാം. ഇതാണ് നോട്ടിഫിക്കേഷൻ. നോട്ടിഫിക്കേഷൻ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എന്തായാലും വൈകുന്നേരത്തിനുള്ളിൽ ഉണ്ടാവും, നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ ജസ്റ്റ് ഏറ്റവും അടിയിലായിട്ട് നിങ്ങൾക്ക് കേര കർണാടക, അതിൻ്റെ തൊട്ടടിയിൽ കേരള കേരളം ഇവിടെ കാണാൻ സാധിക്കും. സെൻറ്റർ സി ആർ പി എഫിൻ്റെ group centre C R P F അവിടെ ഇവിടെ നടക്കുന്നത് തിരുവനന്തപുരമായിരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. തിരുവനന്തപുരം പള്ളിപ്പുറം വെച്ചിട്ടായിരിക്കും ഈ ഒരു നമ്മുടെ സെലക്ഷൻ, കേരളത്തിലുള്ളവരുടെ സെലക്ഷൻ നടക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ജസ്റ്റ് ഒറ്റയടിക്ക് പറഞ്ഞു നിർത്താൻ പറ്റുന്ന കാര്യമല്ല, കാരണം ഒരുപാട് ഫോഴ്സ് ഇതിൽ ഇൻക്ലൂഡഡ് ആയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ അതിൻ്റെ ഫിസിക്കൽ ബാക്കിയുള്ള ആദ്യം ഫിസിക്കൽ ടെസ്റ്റ് ആയിരിക്കും ഉണ്ടാവുക. ഇതിൻ്റെ ഹൈറ്റ്, വെയിറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ഉടനെ വീഡിയോ ആയിട്ട് ചെയ്യും. ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ ഉണ്ടാവും. അത് മാത്രമല്ല എസ് എസ് സിൻ്റെ മറ്റു കുറച്ച് അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും നാളെക്കുള്ളിൽ നിങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അങ്ങനെ നിരവധി അപ്ഡേറ്റുകൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ നിങ്ങളെ ഇൻഫോം ചെയ്തെന്നേ ഉള്ളൂ. എസ് എസ് സിൻ്റെ ഒന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്ന ഇപ്പോൾ ഒരു പോസ്റ്റും കൂടി വന്നിട്ടുണ്ട്, നമ്മുടെ ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്റേറിയൽ, അതുപോലെ A S I plus two മതി. പക്ഷേ ഇന്നെന്തായാലും വൈകുന്നേരത്തിനുള്ളിൽ വീഡിയോ ചെയ്യാം. ഇന്ന് പ്രധാനമായിട്ടും കമ്പ്യൂട്ടർ സെൻറ്റേഴ്സും അക്ഷയ കേന്ദ്രങ്ങളൊക്കെ അവധിയായിരിക്കും, ഞായറാഴ്ചയാണ്. അപ്പോൾ നാളെ മുതൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഇനി നിങ്ങൾ ലാപ്ടോപ്പോ കമ്പ്യൂട്ടറോ അങ്ങനെ അപേക്ഷിക്കുകയാണ്, നിങ്ങൾ തന്നെ അപേക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോഴേ അപേക്ഷിക്കാം. വീഡിയോ നമ്മൾ വൈകുന്നേരം ഇടാം. വീഡിയോ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം തെറ്റ് വരുത്താതെ നിങ്ങൾ അപേക്ഷിക്കുക. വൈകുന്നേരത്തിനുള്ളിൽ കൃത്യമായിട്ട് വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.